Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി അവിടെ ഇട്ട് പുഴുങ്ങിയെടുക്കുക ചന്ദ്രമതി. നീ എന്തിനാ തല കുനിച്ച് നിൽക്കുന്നത്? ആദ്യമായിട്ടാണോ നിന്റെ ഭർത്താവ് ജയിലിൽ കിടക്കുന്നത്? ഭർത്താവിനെ ഓർത്ത് നീ അഭിമാനിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് സുധി ഭയങ്കര കളിയാക്കല്. അമ്മേ, നമ്മൾ നേരത്തെ അറിഞ്ഞില്ലായിരുന്നെങ്കിലേ നമ്മളിത് കള്ളം പറഞ്ഞങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയേനെ എന്ന് സുധി ചന്ദ്രമതിയോട് പറയണു. രേവതി ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മയും മോനും ആഘോഷിക്കുക. ഞാനിതെങ്ങനെ അറിഞ്ഞുവെന്നാവും നീ ആലോചിക്കുന്നത്. വർഷയുടെ അമ്മ ഇവിടെ വന്നിരുന്നുവെന്നും മഹിമയാ പറഞ്ഞെന്നുള്ള കാര്യവും പറയുക. അപ്പോഴത്തേക്കും വർഷ ഇങ്ങനെ ശ്രീകാന്തിനെ നോക്കും. പെട്ടു എന്ന് വർഷയ്ക്ക് മനസ്സിലായി. വർഷയ്ക്ക് ഫോൺ ചെയ്ത് നിന്റെ ഭർത്താവിനെ പുറത്തെടുക്കാൻ നീ യാചിച്ചു. അവളാണെങ്കിൽ അവളുടെ അമ്മയെ വിളിച്ചു പറഞ്ഞു. അങ്ങനെയല്ലേ വർഷേ? അപ്പം ഞാനൊരു ഹെൽപ്പ് ചോദിച്ചാൽ അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് വർഷ ചന്ദ്രയോട് ചോദിക്കാം. നീ എന്തിനാണ് ഇവൾക്ക് ഹെൽപ്പ് ചെയ്യുന്നത്? നിങ്ങൾ തമ്മിൽ തെറ്റിയതല്ലേ എന്ന് ചന്ദ്ര അന്നേരം ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും ദേ അച്ഛനൊക്കെ വല്ലാത്തൊരു ഇതിലിങ്ങനെ ഇരിക്കുവാണേ. ശ്രുതിയും ശ്രുതി ഇങ്ങനെ നോക്കുക. അവൻ വല്ല റൗഡിത്തരവും കാണിച്ച് ലോകപ്പിലായതായിരിക്കും, അതിനെതിനെ നമ്മൾ നിന്ന് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചു വർഷ. ഏട്ടത്തി ശരിക്കും എന്താ പ്രശ്നം? എന്തിനാ സച്ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് ശ്രീകാന്ത് ചോദിച്ചു. അന്നേരം അവൻ ആരെങ്കിലും കള്ളു കുടിച്ച് അടിച്ചു കാണുമെന്ന് സുധി, അല്ലെങ്കിൽ വെള്ളം അടിച്ചുകൊണ്ട് എവിടെയെങ്കിലും കിടന്ന് ബഹളം വെച്ച് കാണുമെന്നൊക്കെ പറയുമ്പം അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാത്തത് പറയരുതെന്ന് പറഞ്ഞു രേവതി. ഇല്ലാത്തതാണെന്ന് സുധി ചോദിക്കുമ്പോൾ അദ്ദേഹം അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു രേവതി. സച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറയാം. ഒരു തെറ്റും ചെയ്യാതെ പോലീസ് പിടിച്ച് ലോക്കപ്പിൽ ഇടുവോ എന്ന് ശ്രുതി എന്നേലും രേവതിയോട് ചോദിക്കുക. അച്ഛനൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവട്ടെ ഇതെല്ലാം കേട്ടോണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കാരണം ഞങ്ങൾക്ക് വഴി നടക്കാൻ പറ്റാണ്ടായെന്നും കുടുംബത്തിന് അപമാനമാണെന്നും ചന്ദ്ര പറയാം. ഇങ്ങനെ ഒരുത്തനുള്ള കുടുംബത്തിലേക്കാണല്ലോ മോളെ വിവാഹം കഴിച്ചയച്ചെന്ന് മഹിമ എന്നോട് പറഞ്ഞു. ഓ പൊന്നോ, അവള് പറഞ്ഞതിലൊന്നും എനിക്ക് മറുപടി കൊടുക്കാനേ ഉണ്ടായിരുന്നില്ല. നാണം കെട്ട് ഉത്തരം മുട്ടിപ്പോയെന്നൊക്കെ ചന്ദ്രൻ നിന്നിങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം അത് കേട്ടപ്പം അവരെന്തിനാ ഇവിടെ വന്ന് അങ്ങനെയൊക്കെ പറയുന്നേ? പക്ഷേ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അമ്മ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നു ഞാൻ വിചാരിച്ചു ശ്രീകാന്തേ എന്ന് വർഷ ചോദിച്ചു. അവളുടെ അമ്മ പറഞ്ഞതിൽ എന്താടാ തെറ്റ്? ഓ, നാട് മുഴുവൻ അവനെക്കുറിച്ച് ഇതൊക്കെ തന്നെയല്ലേ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ന് ചന്ദ്ര അന്നേരം ചോദിക്കുക. പിന്നെ അന്നേരം അത് കേട്ടപ്പം അച്ഛാ സച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് രേവതി അച്ഛനോട് പറഞ്ഞു. പിന്നെന്തിനാ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തത് എന്ന കാര്യം ചോദിച്ചു. അത് പിന്നെ അച്ഛാ, എൻ്റെ അനിയൻ അറ്റൻഡൻസ് കുറവായതുകൊണ്ട് പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞുവെന്നും ഞാനും സച്ചേട്ടനും കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ച കാര്യങ്ങളും ഇതെല്ലാം പറയുക. പിന്നെ സംഭവിച്ച കാര്യങ്ങളെല്ലാം രേവതി അച്ഛനോട് പറഞ്ഞു. എൻ്റെ പൊന്നേന്നും പറഞ്ഞിങ്ങനെ തലയാട്ടിയിരിക്കുക. അന്നേരം അവർ ശരത്തിനൊരു നല്ല കാര്യം ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിച്ചു, പക്ഷേ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് എന്ന് അച്ഛൻ രേവതിയോട് ചോദിക്കാം. വേറെ എന്തെല്ലാം വഴികളുണ്ടായിരുന്നു മോളെ? ഇപ്പം ഇത് വലിയ പ്രശ്നമായില്ലേ എന്ന് ചോദിക്കുക. പിന്നെ അവനെ ലോക്കപ്പിൽ വരെ കിടക്കേണ്ടി വന്നില്ലേ എന്നും അച്ഛൻ ചോദിക്കുവാണ്. എന്താ മോളെ ആലോചിക്കാതെ ഇങ്ങനെ എടുത്തി അടി ഓരോന്നൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം അച്ഛാ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് പോലും അല്ല അച്ഛാന്ന് പറയാം. അന്നേരം അവനാണെങ്കിൽ മുന്നും പിന്നും ഒന്നും ആലോചിക്കാതെ ഇങ്ങനെയൊക്കെ കയറി ചെയ്യും. നീ എങ്ങനെയാ, നിനക്കിപ്പോൾ എന്താ പറ്റിയേ, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഓരോന്ന് അവൻ്റെ കൂടെ കൂടി ചെയ്യുന്നതെന്ന് അച്ഛൻ അന്നേരം ചോദിച്ചപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. ചന്ദ്ര ഇന്ന് ചിരിക്കുക. അപ്പം ഇങ്ങനെയൊന്നും ഓരോന്ന് ചെയ്യരുതെന്ന് നീ പറയണ്ട, നീ വേണ്ടേ അവനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ ചോദിച്ചു. വർഷയുടെ അമ്മ പറഞ്ഞതിന് ശേഷം ഞാൻ അശോകനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയത്. അപ്പം നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അത് ഞാൻ പ്രിൻസിപ്പളിനെ കാണാൻ പോയതാണെന്ന കാര്യം രേവതി അന്നേരം പറയുകയും ചെയ്തു. പക്ഷേ കാണാൻ പറ്റിയില്ല എന്നും SIയോട് പറഞ്ഞപ്പം CI മേഡമാണ് അറസ്റ്റ് ചെയ്തത്, അവർ വന്നാലേ വിടാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞതെന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ മേഡമാണെങ്കിൽ സ്ഥലത്തില്ല താനും. അപ്പോൾ അവനെ അങ്ങനെ വിടാനൊന്നും പോകുന്നില്ല. അവൻ അവിടുത്തെ റെഗുലർ കസ്റ്റമർ അല്ലേ, അവിടുത്തെ കേസുകളുടെ ലിസ്റ്റ് എടുത്താൽ എല്ലാത്തിലും അവൻ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യവും പറയാം. അപ്പോൾ സച്ചിയേട്ടൻ ഒരു നല്ല കാര്യം ചെയ്യാൻ നോക്കിയതാ, പക്ഷെ അത് ഇങ്ങനെയായി പോയല്ലോ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. എന്തു നല്ലത്, ഇവരുടെ അനിയൻ കോളേജിൽ പോകാതെ നാട് ചുറ്റി നടന്നു, അതുകൊണ്ടല്ലേ പരീക്ഷ എഴുതാൻ പറ്റാണ്ട് പോയത്, അതിലെത്ര തന്നെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയാ ചന്ദ്ര. നിന്റെ ഏട്ടനെ ഇതിലൊന്നും ഇടപെടേണ്ട ഒരാവശ്യവും ഇല്ല, ഇവരുടെ കുടുംബം കാരണം അവൻ കൂടി ലോക്കപ്പിലായെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അതിനും രേവതിയെ കുറ്റം പറയുന്നു. അങ്ങനെ രേവതി അവിടെ ഇട്ട് അപമാനിക്കാവുന്നിടത്തോളം അപമാനിച്ചു. അപ്പം അച്ഛനോ നേരത്തേക്കും നമുക്ക് വേറെ ഏതെങ്കിലും വഴി നോക്കി ആരെങ്കിലും കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചാലോ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അതൊന്നും വേണ്ട അച്ഛാന്ന് രേവതി അച്ഛനോട് പറയാം. നാളെ രാവിലെ സച്ചേട്ടനെ വിടാൻ സാധ്യതയുണ്ടെന്നും വിട്ടില്ലെങ്കിൽ നോക്കാമെന്നും രേവതി ഇങ്ങനെ പറയാട്ടോ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കിടന്നില്ലേ അവൻ, കുടുംബത്തിൻ്റെ മാനം കളയാൻ വേണ്ടി ഉണ്ടായ ഒരു ജന്മം, ഹോ അതിനു പറ്റിയൊരു കെട്ടിയോളും എന്നും പറഞ്ഞൊക്കെ ചന്ദ്രമതി നിന്നിങ്ങനെ കളിയാക്കി കളിയാക്കി ഒരു പരുവത്തിലാക്കി എടുക്കുവാണ്. അങ്ങനെ കുറേ കളിയാക്കി, അങ്ങനെ കുറേ കളിയാക്കി കഴിഞ്ഞപ്പം രേവതി എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന കാര്യം അച്ഛൻ രേവതിയോട് പറയുകയും ചെയ്തു. അവൻ ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും. അവനല്ലേ നീ ആയിരുന്നില്ലേ തടയേണ്ടിയിരുന്നത്? നിന്റെ അനിയന് പരീക്ഷ എഴുതണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരെ പോയി കാണണമായിരുന്നു. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സംസാരിക്കില്ലായിരുന്നു എന്നും അച്ഛൻ രേവതിയോട് ചോദിക്കുക. അങ്ങനെ ആദ്യമായി അച്ഛൻ രേവതിയെ കുറ്റപ്പെടുത്തുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ചന്ദ്രമതിയും സുധിയും ശ്രുതിയും. ഇപ്പം നിങ്ങൾ ആ പ്രിൻസിപ്പളിനെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ എന്ത് ചെയ്താലും അത് നേരായ വഴിക്ക് വേണം ചെയ്യാനായിട്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അച്ഛൻ കുറ്റപ്പെടുത്തുവാണ്. നീ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ രേവതിയെ കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ രേവതി ഇങ്ങനെ അച്ഛൻ്റെ മുന്നേ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവനവിടെ എന്തെങ്കിലും കഴിച്ചു കാണുമോ മോളെ എന്ന് അച്ഛൻ അന്നേരം രേവതിയോട് ചോദിക്കുമ്പം രേവതി ഇങ്ങനെ എന്നുള്ള രീതി തലയാട്ടി ഒന്നും മിണ്ടാതെ നിന്നിട്ട് അച്ഛൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറിപ്പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, ഓ എടാ സുധി, നിന്റെ അച്ഛൻ തന്നെയാണോടാ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോയെന്ന് ചോദിച്ചു. അമ്മേ ഞാനും അതന്നെ ആലോചിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇരിക്കുക. ഇനി അച്ഛൻ്റെ ഉള്ളിൽ വല്ല പ്രേതോ മറ്റോ കയറിയതാണോ അമ്മേ എന്നൊക്കെ സുധി. അപ്പോൾ ഓ ആദ്യമായിട്ടാ അദ്ദേഹം ഇവള് തെറ്റ് ചെയ്തു എന്നുള്ളത് പറയുന്നതെന്ന കാര്യം ചന്ദ്ര അന്നേരം പറഞ്ഞു. ഇന്നും മഴ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് മോനെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക. അതുപോലെ ശ്രുതിയും സുധിയും എല്ലാവരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കിടക്കാൻ പോകുമ്പം ഇപ്പോഴാടി എനിക്ക് സമാധാനമായതെന്ന് ചന്ദ്ര വന്ന് രേവതിയോട് പറയാം. ഇപ്പം അവൻ പോലീസ് സ്റ്റേഷനിൽ ലേക്കപ്പിലിരുന്ന് അഴി എണ്ണുന്നു, നീയോ ഇവിടെ കിടന്ന് അവനെ ഓർത്ത് കരഞ്ഞും തീർക്കുന്നു. കൊള്ളാം, നിനക്കൊക്കെ വിധിച്ചത് ഇത് തന്നെയാടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതി ഒരു മതി പ്രാക്കും പ്രാഗിയച്ച് അവിടുന്ന് പോയി. രേവതി അവിടെ നിന്ന് ചങ്കു പൊട്ടി കരയുവാട്ടോ, ഭയങ്കര കരച്ചിൽ. അത് കഴിഞ്ഞ് രാവിലെയായി.
നമ്മുടെ ശരത്തും അതുപോലെ ദേവുവും കൂടി പോലീസ് സ്റ്റേഷനിൽ വന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നപ്പോൾ ഇവർ രണ്ടുപേരും നിൽപ്പുണ്ട്. അപ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ചിങ്ങ് വന്നതാ ചേച്ചി എന്ന് പറഞ്ഞു. ഇവനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയിട്ട് ഇപ്പം സച്ചേട്ടനകത്തായില്ലേ, എല്ലാത്തിനും കാരണം ഇവനാണെന്ന് ദേവു ഇങ്ങനെ അവിടെ നിന്ന് പറയും. അപ്പം അത് കേട്ടപ്പോൾ ചേച്ചി എനിക്ക് നല്ല വിഷമമുണ്ട് ചേച്ചി, എന്നെ കുറ്റപ്പെടുത്തരുത് എന്ന് ശരത്ത് പറയുമ്പം എടാ അപ്പോഴത്തേക്കും ഒരു സാർ അതിൽ വന്നു. സാർ സി മേഡം വന്നോന്ന് ചോദിച്ചു. അപ്പോൾ വന്നിട്ടുണ്ട്, കയറി സംസാരിച്ചോളാനാ കോൺസ്റ്റബിൾ സാറ് പറഞ്ഞു. അപ്പം മേഡം വിടുവോന്ന് അറിയില്ലല്ലോ, എന്താ നടന്നെന്ന് പറഞ്ഞാൽ വിടും ചേച്ചി എന്നുള്ള കാര്യം ദേവും പറയാം. എന്നിട്ട് ഇവർ CI മേഡത്തിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. അപ്പോൾ ഇവർ ചെന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ് പുള്ളിക്കാരി. എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം മേഡം ഞാൻ സച്ചിയേട്ടൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. അപ്പം മേഡം ഇങ്ങനെ നോക്കുക, അദ്ദേഹം കുടിച്ചിട്ടൊന്നുമില്ല, എന്നെ ഉപദ്രവിച്ചിട്ടും ഇല്ല എന്നും രേവതി പറയുക കേട്ടോ. അദ്ദേഹത്തെ വെറുതെ വിടണം മേഡം എന്ന് പറയുമ്പം ഞാൻ അറിഞ്ഞു, ഏതോ പയ്യൻ എക്സാം എഴുതാൻ വേണ്ടി ഡ്രാമ കളിച്ചതാണല്ലേ എന്ന് മേഡം ചോദിക്കുക കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ശരത്തിനെ നോക്കുക. അപ്പം അത് മേഡം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാനവരുടെ അനിയനാ, എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ശരത്ത് പറയുക. അപ്പം മേഡം ഇങ്ങനെ നോക്കി നിൽക്കുക. അത് പിന്നെ മേഡം ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാ മേഡം, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണെന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയതേ ഇല്ല എന്നും രേവതി ആ മേഡത്തിനോട് പറഞ്ഞപ്പം നടു റോട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ നാടകം കളിച്ച ആളുകൾ കംപ്ലൈൻറ്റ് തരുമെന്നും കോളേജിലെ പ്രശ്നം കോളേജിൽ തന്നെയാണ് തീർക്കേണ്ടതെന്നും പ്രിൻസിപ്പളിൻ്റെ മുന്നിൽ നാടകം കളിക്കുകയല്ല വേണ്ടതെന്നും CI madam പറഞ്ഞു. ശരിക്കും അദ്ദേഹത്തെ കബളിപ്പിക്കുകയല്ലേ നിങ്ങൾ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ മേഡം ക്ഷമിക്കണം, ഇവനെ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമത്തിൽ ചെയ്തു പോയതാണെന്നും ദേ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും രേവതി ആ മേഡത്തിനോട് പറയാം. മേഡം ഇങ്ങനെ രേവതിയെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അതിനുശേഷം ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചു. എന്നിട്ട് സച്ചിയെ വിട്ടേക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഇവർക്കൊന്ന് ശ്വാസം നേരെ വീണത്. അപ്പോൾ ദേ നമ്മൾ സച്ചിയുടെ അടുത്തേക്ക് കോൺസ്റ്റബിൾ ചെന്നിട്ട് എടാ സച്ചി എന്നും പറഞ്ഞ് വിളിച്ചു. തന്നെ വിട്ടു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യമാണ് സാറേന്ന് ചോദിച്ചു. സച്ചി ഓടി വന്നു. ആ അതെ, ഒരു ഒപ്പിട്ടിട്ട് നിനക്ക് പോകാട്ടോ എന്ന് പറഞ്ഞു. തോമസേ തുറന്നു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചി പുറത്തിറങ്ങി വന്നു ഒപ്പിടും. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കുന്നു. രേവതിയെ കണ്ടപ്പോൾ സച്ചി ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതേ ദേവുണ്ട്, അവരെല്ലാവരും ഉണ്ട്. അപ്പം മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ കണ്ണും കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ നിന്ന് കാണിക്കുക. എന്നിട്ട് സച്ചി നേരെ മേഡത്തിൻ്റെ അടുത്തേക്ക് വന്നു. മേഡം എന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനി റോഡിൽ വെച്ച് ഇങ്ങനെ ഡ്രാമ കളിക്കുന്നത് കണ്ടാലേ വീട്ടിലേക്കല്ല ജയിലിലേക്കായിരിക്കും നിന്നെ അയക്കാൻ പോണതെന്ന് ഇങ്ങനെ സച്ചിയോട് മേഡം പറഞ്ഞു. ഇല്ല മേഡം, ഇനി ഇങ്ങനെ ചെയ്യില്ല മേഡം എന്ന് പറഞ്ഞ് സച്ചി നിൽക്കുക. പിന്നെ ഉദ്ദേശശുദ്ധി നല്ലതാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേസാക്കാത്തതെന്നും ആ മേഡം സച്ചിയോട് പറയാം. അത് കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് പഠിക്കാൻ പോയാൽ വീട്ടുകാർക്കൊന്നും ഇങ്ങനെ നാടകം കളിക്കേണ്ടി വരില്ല, മനസ്സിലായോടാന്ന് ഇങ്ങനെ ശരത്തിനോട് പറഞ്ഞു മേഡം. അപ്പോൾ ഇല്ല മേഡം, ഇങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് സച്ചി പറയുമ്പോൾ അതെ മേഡം എന്ന് ശരത്തും പറഞ്ഞു. ശരി പോയി കൊള്ളാൻ പറഞ്ഞു. Thank you ഒക്കെ പറഞ്ഞ് അവരെല്ലാവരും പോയി. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ സച്ചേട്ടാ സന്തോഷമായി എനിക്കെന്ന് പറഞ്ഞു ദേവും. ആഹാ, അപ്പോൾ രാത്രി മുഴുവൻ ഞാൻ ലോക്കപ്പിൽ കിടന്നാൽ നിനക്ക് സന്തോഷമായല്ലേ എന്ന് സച്ചി ദേവുവിനോട് ചോദിക്കാം. പുറത്തിറങ്ങിയതിൽ എനിക്ക് സന്തോഷം, വലിയ കാര്യമാണ് സച്ചിയോടൻ ചെയ്തത്, ഇവൻ എക്സാം എഴുതാൻ പറ്റുമല്ലോ എന്ന് ദേവു ഇങ്ങനെ സച്ചിയോട് പറയാട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഐഡിയ ആയിരുന്നെന്നും ഇവള് വേണ്ടാന്നേ എന്നോട് ആദ്യമേ പറഞ്ഞതാ, ഞാനതൊന്നും കേട്ടില്ല എന്നും പറയൂ കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആരറിഞ്ഞു, എന്തായാലും ഇതൊക്കെ ഒരു അനുഭവമല്ലേ ദേവു എന്ന് സച്ചി ഇന്നേരം ഇങ്ങനെ പറഞ്ഞിട്ട് എന്താടാ എന്ന് ശരത്തിനോട് ചോദിച്ചു. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയും രേവതിയുടെ കുടുംബം എൻ്റെ കുടുംബമാണെന്ന്, പിന്നെ ഞാനും അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഇവൻ പഠിച്ച് വലിയ ആളായാൽ എനിക്കും അഭിമാനിക്കത്തില്ലേ എന്നും സച്ചി ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ രേവതിക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ശരത്ത് സച്ചേട്ടന് എന്നോടുള്ള സ്നേഹം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നും ഞാൻ സച്ചേട്ടനോട് മര്യാദയില്ലാതെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഒരു ശത്രുവിനെ പോലെ കണ്ടിട്ടുണ്ട്, എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ സച്ചേട്ടൻ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ശരത്ത് സച്ചിയോട്. അപ്പോൾ എന്നോട് ക്ഷമിക്ക് സച്ചേട്ടാന്ന് പറഞ്ഞ് സച്ചിയുടെ കാല് പിടിക്കാം, ആരുടെയും കാല് പിടിക്കുകയൊന്നും ചെയ്യരുത്, നീ കരയാതിരുന്നേ, നീ എന്തേ കാണിക്കുന്നത്, അപ്പം എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല സച്ചേട്ടാന്ന് പറഞ്ഞ് ശരത്ത് ഭയങ്കര കരച്ചിൽ. പിന്നെ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോൾ സച്ചിക്കും കരച്ചിൽ വന്നു. നീ ഇപ്പോൾ പഠിച്ച് നല്ല നിലയിലെത്തണമെന്നും നോക്ക്, നിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് രേവതി ആൻ്റണിയുടെ അടുക്ക പോയത്, ഞാനിങ്ങനെയൊക്കെ ചെയ്തതും നീ നന്നായി പഠിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യവും സച്ചി ഇങ്ങനെ പറയുവാണ്. അത് നിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണമെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ അങ്ങനെ സച്ചി ഉപദേശങ്ങൾ കൊടുക്കുമ്പം ഞാൻ ഇനി നന്നായിട്ട് പഠിക്കും സച്ചേട്ടാ, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന നിലയിൽ ഞാൻ എത്തും എന്നൊക്കെ ശരത്ത് ഇങ്ങനെ സച്ചിക്ക് വാക്ക് കൊടുത്തു. അങ്ങനെ അവരെല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോകും. അപ്പോൾ ദേവുവിനെയും ശരത്തിനെയും ആദ്യം ഒന്ന് പറഞ്ഞു വിട്ടു. സച്ചേട്ടൻ നമുക്ക് ഇറങ്ങിയാലോ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുമ്പോൾ രേവതിയുടെ കൈയും പിടിച്ച് പോകാൻ നോക്കാം. എന്തായാലും എനിക്ക് സമാധാനമായി രേവതി. ശരത്തിന് ഞാനൊരു ദിവസം ജയിലിൽ കിടന്നാലെന്താ കുഴപ്പം, അല്ലെങ്കിൽ ലോക്കപ്പിൽ കിടന്നാലെന്താ കുഴപ്പം, ശരത്തിന് പരീക്ഷ എഴുതാൻ പറ്റുമല്ലോ, അതിനുവേണ്ടിയല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ സച്ചി രേവതിയോട് പറയുക. പിന്നെ സ്റ്റേഷനിൽ കിടക്കുന്നത് ഇറങ്ങുന്നൊന്നും പുതുമയുള്ള കാര്യമല്ലല്ലോ, എനിക്കിതൊക്കെ പരിചയമുള്ള കാര്യമല്ലേ. അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ മഹാത്മാഗാന്ധി ജയിലിൽ കിടന്നിട്ടില്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന് സച്ചി കിടക്കുന്നത് നിസ്സാരമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ യുദ്ധവും സ്വാതന്ത്ര്യമൊക്കെ കൊള്ളാം, ഇനി വീട്ടിലൊരാൾ കാത്തിരിക്കുന്നുണ്ട് നമ്മുടെ അച്ഛൻ എന്ന് പറഞ്ഞു. ഇതൊക്കെ അവിടെ കൂടി ചെന്ന് പറഞ്ഞാൽ മതി കേട്ടോ എന്ന് രേവതി, വാ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ നേരെ വീട്ടിലോട്ട് പോവുക. ഓട്ടോയും പിടിച്ച് രണ്ടുപേരും കൂടെ വരുമ്പോൾ ചന്ദ്രമതി ഇത് കണ്ടു. എൻ്റെ പൊന്നോ പൂതന വഴി തന്നെ നിൽപ്പുണ്ടല്ലോ എന്ന് സച്ചി ഓട്ടോയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രേവതിയോട് പതുക്കെ പറയുക. ഇവർ രണ്ടുപേരും കൂടി വരുന്നു. ചന്ദ്രൻ അങ്ങോട്ടേ ചെന്നു. രാവിലെ തന്നെ ആരോടും പറയാതെ എങ്ങോട്ടൊക്കെ എന്നില്ലാണ്ട് പോയല്ലേ, എത്ര സമയം അടി പോയിട്ടെന്നൊക്കെ ചന്ദ്ര രേവതിയോട് ചോദിച്ചു. അപ്പം ഞാൻ സച്ചിനെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാണെന്ന് പറഞ്ഞു രേവതി. ഇവനെ എന്താ സ്കൂളിൽ പോയതാണോ കൂട്ടിക്കൊണ്ട് വരാനെന്ന് ചന്ദ്രൻ എന്തായാലും ചോദിക്കുക. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛനെ കണ്ടപ്പോഴത്തേക്കും അയ്യോ അച്ഛൻ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ പേടിച്ച് വേറച്ച് രേവതിയുടെ പുറകിൽ ഒളിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ടേക്ക് വന്നു. ദേ വന്നിരിക്കുന്നു നിങ്ങളുടെ മോൻ, വലിയ സമരത്തിൽ പങ്കെടുത്തതിന് പോലീസ് പിടിച്ചുകൊണ്ടേ സമര നായകനെ അവർ വെറുതെ വിട്ടു എന്നൊക്കെ ചന്ദ്ര അവിടെ നിന്നിങ്ങനെ പറയാം. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കുക കേട്ടോ, എന്നിട്ടൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ രേവതിക്കും പേടിയായി, സച്ചിക്കും പേടിയായി, അച്ഛനൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ. അപ്പോൾ ആൻറ്റി ആൻറ്റി ഇവിടെ നിൽക്കുമായിരുന്നു എന്ന് ചോദിച്ചു ശ്രുതി. അപ്പോൾ എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു എന്ന്. അമ്മ എനിക്ക് ഇനിയും ചായ കിട്ടിയിട്ടില്ല അമ്മ എന്ന് ശ്രുതി. എങ്ങനെ കിട്ടാനാ, ചായ ഉണ്ടാക്കേണ്ട ഈ ത്യാഗിയെ കൂട്ടിക്കൊണ്ട് വരാൻ പോയിരിക്കല്ലേ എന്ന് ചോദിച്ചു. എടാ നിനക്ക് ചായ വേണമെങ്കിൽ നിന്റെ ഭാര്യയോട് പറയാൻ പറഞ്ഞു സച്ചി, ഇവൾ ഇവിടുത്തെ വേലക്കാരിയല്ല എന്നും. അന്നേരം രവിയേട്ടാ നിങ്ങൾക്ക് മുഖം തരാതിരിക്കാൻ വേണ്ടി ഇവൻ തന്ത്രപൂർവ്വം വിഷയം മാറ്റി സുധിയുടെ തലയിൽ കയറുകയാണെന്ന കാര്യം ചന്ദ്രമതി അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. രവിയേട്ടൻ അതിനൊന്നും പ്രതികരിക്കുന്നില്ല. സച്ചി ഒന്നിങ്ങനെ നോക്കി എന്നിട്ട് തിരിഞ്ഞു തന്നെ നിന്നു.
എടാ സച്ചി, നീ ഇവിടെ വീടിൻ്റെ മുകളിൽ ഒരു മുറി കെട്ടുമെന്ന് പറഞ്ഞില്ലേ? എൻ്റെ അഭിപ്രായത്തിൽ നീ ഏതായാലും ഇവിടെ മുറി കെട്ടണ്ട, ആ പോലീസ് സ്റ്റേഷനിൽ നീ ഒരു മുറി കെട്ട്. അതാകുമ്പോഴേ അവിടെ താമസിക്കുകയാണെങ്കിൽ കൂടെ കൂടെയുള്ള ഈ വരവും പോക്കും നിനക്ക് ഒഴിവാക്കാവല്ലോ എന്നൊക്കെ സുധി ഇങ്ങനെ കളിയാക്കി. എടാ, പരാതിപ്പെടേണ്ടവർ പരാതിപ്പെട്ടിരുന്നെങ്കിലേ നീ പോലീസ് സ്റ്റേഷനിലല്ല ജയിലിൽ പോയി കിടന്നേനെന്നും കളിക്കല്ല മോനെ എന്നും സച്ചി സുധിയോട് പറയാം. അപ്പോൾ ഇവനിങ്ങനെ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ശ്രുതിക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിയൊക്കെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. തെറ്റ് ചെയ്തിട്ടല്ല എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നത്, ഒരു നല്ല കാര്യം ചെയ്തതാണെന്നും അതിപ്പോൾ ഇങ്ങനെ ആയി പോയെന്നും സച്ചി പറയുകയാണ്. എന്നിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, അച്ഛാ നല്ലതിന് വേണ്ടി ചെറിയ കള്ളത്തരങ്ങൾ കാണിക്കുന്ന തെറ്റില്ലെന്ന് അച്ഛനും അച്ഛമ്മയൊക്കെ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുക. ഇത് ചെറിയൊരു ഡ്രാമ കളിച്ചതാണെന്നും സച്ചി അച്ഛനോട് പറയുന്നു. അച്ഛൻ അന്നേരം സച്ചിയെ നോക്കുന്നില്ല, ഇങ്ങനെ തലയും കുനിച്ചിങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമല്ലോ, പക്ഷെ നാടകം പൊളിഞ്ഞു പോയല്ലേ എന്ന് ചന്ദ്ര ചോദിച്ചപ്പോൾ പൊളിഞ്ഞിട്ടൊന്നുമില്ല, എന്താണോ ലക്ഷ്യമിട്ടത് അത് നടക്കും. ശരത്ത് പരീക്ഷ എഴുതിയിരിക്കുമെന്നുള്ള കാര്യം സച്ചി അന്നേരം ചന്ദ്രയോട് പറഞ്ഞു. ആ കുടുംബത്തിന് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത് ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല, ഇവിടെ നീ മാത്രമേ ഇങ്ങനെയുള്ളൂ, കുടുംബത്തിൻ്റെ മാനം കളയാനായിട്ടൊരു ജന്മം. അപ്പോൾ എന്ത് ചെയ്യാനാ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും പോലീസ് എന്നെ പിടിച്ചോണ്ട് പോവാ. തെറ്റുകളുടെ കൂമ്പാരത്തിൽ മുങ്ങിക്കിടക്കുന്ന ചില ക്രിമിനലുകളുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട് അങ്ങനെ ചിലർ. അങ്ങനെയൊന്നും പോലീസ് അവരെ പിടിക്കാനും വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവരൊക്കെ രക്ഷപ്പെടാനുള്ള സാമർഥ്യമുണ്ട്, എനിക്കതില്ല എന്ന് സച്ചി പറയുന്നു. അപ്പോൾ പണ്ടത്തെ എന്തോ ഒരു ഇത് ഇവർക്കിടയിലുണ്ടല്ലോ, അതും കൂടെ കൂട്ടിയാ സച്ചി ഇപ്പം അത് പറഞ്ഞത്. എന്തായാലും നിന്നെ പോലെ പറയിപ്പിക്കുന്ന ഒരുത്തൻ ഈ വീട്ടിലില്ല എന്ന് സച്ചിയോട് ചന്ദ്രമതി. എന്നിട്ടവൻ സ്വയം ന്യായീകരിക്കാൻ വന്നിരിക്കുക. എടാ നിന്നെയൊന്നും ആർക്കും നന്നാക്കാൻ കഴിയില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ വക ഒരു പ്രാക്കും കൂടി. നീയേ നന്നാവില്ല എന്ന് പറഞ്ഞ് ശപിക്കുമ്പോൾ സച്ചി ഒന്ന് ചിരിച്ചു. നിങ്ങൾ വന്നേ ഞാൻ ചായ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വിളിച്ചോണ്ട് പോവാ. ആർക്ക് വേണം ഇവരുടെയൊക്കെ ചായ, അമ്മ നല്ല ഒന്നാം തരം മസാല ചായ ഇടമേന്ന് പറഞ്ഞ് സുധി എന്നിട്ട് ചന്ദ്രയുടെ പുറകെ അങ്ങ് പോയി. അപ്പോൾ രവിയേട്ടനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകും. അച്ഛാ എന്ന് പറഞ്ഞ് സച്ചി വിളിച്ചു. അച്ഛനെന്തൊന്നും മിണ്ടാത്തെ, എന്നോട് ദേഷ്യമാണോ അച്ഛന് എന്നും ചോദിച്ചു. അപ്പം നല്ലതിന് വേണ്ടിയാണെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു, സോറി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ സച്ചിയെ തന്നെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. ടാറ്റാ.